ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നഗ്നചിത്രം ചോദിച്ച് നിരന്തര ശല്യം. അവസാനം നടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് നഗ്നചിത്രമൊന്നുമല്ല കേട്ടോ. നഗ്നചിത്രം ആവശ്യപ്പെട്ട ആരാധകന്റെ പ്രൊഫൈലിന്റെ സ്ക്രീൻഷോട്ടാണ്. കന്നഡ നടിയായ സംഗീത ഭട്ടിനോടാണ് ആരാധകൻ നഗ്നചിത്രം ചോദിച്ചത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് സംഗീതയുടെ ആരാധകൻ നഗ്നചിത്രം ചോദിച്ചത്. നഗ്നചിത്രം ചോദിച്ച് നിരന്തരം ശല്യം ചെയ്തയാളുടെ പ്രൊഫൈലിന്റെ സ്ക്രീൻഷോട്ടും മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടും സംഗീത ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു യുവതിയുടെ പേരിലുള്ള പ്രൊഫൈലിൽ നിന്നുമാണ് നഗ്നചിത്രം ചോദിച്ചതെന്ന് സംഗീത പറഞ്ഞു. നടിമാർ വേശ്യകളാണെന്നും നഗ്നചിത്രം നൽകാനും മെസ്സേജ് അയച്ചയാൾ പറഞ്ഞു. ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് മറ്റൊരു യുവതിയുടെ നഗ്നചിത്രം ചോദിക്കാൻ കഴിയുകയെന്ന് സംഗീത ചോദിക്കുന്നു. അതിനാൽ പെൺപേരിലുള്ള പ്രൊഫൈൽ വ്യാജമാണെന്ന് കരുതുന്നതായും അവർ കൂട്ടിച്ചേർത്തു. ശല്യം ചെയ്തയാളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ബ്ലോക്ക് ചെയ്തു. തുടർന്ന് ഇയാൾക്കെതിരെ സംഗീത സൈബർ പോലീസിന് പരാതി നൽകി. പരാതി നൽകാൻ വൈകരുതെന്ന് സംഗീതയുടെ പോസ്റ്റിൽ മറ്റാരാധകർ കമന്റിട്ടിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.